നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ലീഗ് നേതാവ് pma salam നടത്തിയ അധിക്ഷേപ പരാമർശത്തെ തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഭരണകൂടത്തിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുക എന്നത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്, അത് ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. രാഷ്ട്രീയമായ വിമർശനങ്ങൾ വേണ്ടത് തന്നെയാണ്, എന്നാൽ രാഷ്ട്രീയമായി വിമർശിക്കുന്നത് വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോവരുത്, അതൊരിക്കലും നല്ല കാര്യമല്ല. വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോകാതെ എല്ലാവരും സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നയവും അതാണ് എന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് സർക്കാർ PM ശ്രീയിൽ ഒപ്പിട്ടതെന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pam salam അഭിപ്രായപ്പെട്ടത്. മുഖ്യമന്ത്രി pinarayi vijayan ആണും പെണ്ണും കെട്ടവനാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ പ്രസ്താവനയിൽ മുസ്ലിം ലീഗിനുള്ളിലും അമർഷമുണ്ട് എന്ന് രാവിലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർച്ചയായാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണവും വരുന്നത്. UDFിൽ കോൺഗ്രസും പ്രതിഷേധത്തിലുണ്ട്. ഒരു നേതാവിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് നേതാക്കളുടെ പ്രസ്താവന എത്തരുത്, പ്രത്യേകിച്ച് പ്രധാന നേതാക്കൾ. ഈ സന്ദേശം എല്ലാവർക്കും UDF കൈമാറുകയും ചെയ്യും. ഓരോ വാക്കും സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ജനം എതിരാകുമെന്നാണ് UDFന്റെ വിലയിരുത്തൽ. അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pma salam കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണമെന്നും CPM ആവശ്യപ്പെട്ടിട്ടുണ്ട്. PMA സലാമിന്റെ നടപടി തരം താണതും രാഷ്ട്രീയ മര്യാദകൾ പാലിക്കാത്തതാണെന്നും CPM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് വിശദീകരിച്ചു. ഇതേ നിലപാട് തന്നെയാണ് ലീഗിലെയും കോൺഗ്രസിലെയും പ്രമുഖ നേതാക്കളും എടുക്കുന്നത്. എന്നാൽ പരസ്യ പ്രതികരണങ്ങളുടെ വിഷയം വിവാദമാക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന പരസ്യമായിട്ടുണ്ട്. സലാമിന്റെ പ്രസ്താവന എല്ലാ അർത്ഥത്തിലും അതിരുവിട്ടതായി എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ തന്നെ സലാമിനെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞിരുന്നു. PK Kunhalikutty അടക്കം വിഷയത്തിൽ നിരാശയിലാണ്. വിശ്വസ്തനായ സലാമിനോട് കുഞ്ഞാലിക്കുട്ടി നിലപാട് അറിയിച്ചിട്ടുണ്ട്. ശാസനയുടെ രൂപത്തിലാണ് കുഞ്ഞാലിക്കുട്ടി കാര്യങ്ങൾ വിശദീകരിച്ചെന്നാണ് സൂചന. തൽക്കാലം സലാമിനെതിരെ നടപടിയൊന്നും ഉണ്ടാവില്ല, പറയാൻ പാടില്ലാത്താണ് സലാം പറഞ്ഞതെന്ന് ലീഗിൽ പൊതുവികാരമുണ്ട്. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പിട്ടത്. ഒന്നെങ്കിൽ മുഖ്യമന്ത്രിയാണോ അല്ലെങ്കിൽ പെണ്ണോ ആകണം. ഇത് രണ്ടുമല്ലാത്ത മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ അപമാനമെന്നാണ് സലാം പറഞ്ഞത്. മലപ്പുറം വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിലായിരുന്നു പരാമർശം. ഹൈന്ദവ തത്വങ്ങളും വികലമായ വീക്ഷണങ്ങളും പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ടുവരാൻ ഒപ്പിട്ടിരിക്കുകയാണ് കേരളം. ഒരു പുരുഷനാണെങ്കിൽ അതിനെ എങ്ങനെ എതിർക്കാൻ കഴിയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പഠിപ്പിച്ചു തന്നു. കോടികൾ തന്നാലും ഈ വർഗീയ വിഷയം പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുവരില്ലെന്ന് വനിതാ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത്. ഒന്നെങ്കിൽ മുഖ്യമന്ത്രി ആണാവണം, അല്ലെങ്കിൽ പെണ്ണാവണം. ഇത് രണ്ടും കെട്ട മുഖ്യമന്ത്രിയെ കിട്ടിയതാണ് നമ്മുടെ അപമാനം, അതാണ് നാം ഇന്ന് അനുഭവിക്കുന്നത് എന്നായിരുന്നു pma salam പറഞ്ഞത്. ഇതിനെതിരെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നടപടി ഉണ്ടാവില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ അധിക്ഷേപ പ്രസ്താവനകൾ നടത്തി പാർട്ടിയെ വിട്ടിലാക്കരുതെന്ന് എന്തായാലും കർശന നിർദ്ദേശം നൽകും.